ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ഫ്രണ്ട്സുകൾക്ക് ആദ്യം തന്നെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതിനും. ഓക്കെ, അപ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം പറയാം. എനിക്കൊരുപാട് തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെ കാര്യങ്ങളും നോക്കി എല്ലാവർക്കും കഴിഞ്ഞ് ഞാൻ ദേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വരുമ്പോഴാണ് ഈ മെസ്സേജുകൾ കാണുന്നത്. അതുകൊണ്ട് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല. സമയമില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അതൊക്കെ പോട്ടെ. ദേ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും എൻ്റെ മോനിക്ക് ഉറങ്ങാൻ വേണ്ടി മേടിച്ച തലയണയാണ്. ദേ കണ്ടോ, അവൻ ഇതിൽ കംഫർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലത്തെ പില്ലോ വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ അടിച്ച് നോക്കിയാൽ മതി. ബേബി പില്ലോ എന്ന് അടിച്ച് നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് ഓരോ മോഡലായിട്ട് ദേ ഇതൊക്കെ ഇങ്ങനെ വരും. ഓക്കെ,
قلبي غير الله نور محمد صلى الله حق.
അപ്പോഴത്തേക്ക് ഇതേ ഈ പില്ലോ മേടിച്ചതിന് ശേഷം എൻ്റെ കുഞ്ഞിപ്പ എൻ്റെ ഷോൾഡറിൽ കിടക്കാറില്ല. അവനിക്ക് ഇത് തന്നെയാണ് കൂടുതൽ കംഫർട്ട്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും വേണമെങ്കിൽ ഇത് മേടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
താലോലം താലോലം കുഞ്ഞോനെ, എൻ്റെ താരാട്ടിൽ നീയുറങ്ങിൻ മോനെ. താലോലം താലോലം തേൻമോനെ, നല്ല താരിളം കാട്ടിലെ പൂമൈനേ. താലോലം താലോലം.